എന്ന 18-കാരി കേരളത്തിലെ സ്ത്രീധന മർദ്ദനത്തിന്റെ ഒരുപാട് ആക്രമണങ്ങൾ നേരിട്ട അവസാനത്തെ ഒരു യുവതിയാവുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വണ്ടിത്തടത്ത് ആത്മഹത്യ ചെയ്ത ഭർത്താവിന്റെയും വീട്ടുകാരുടെയും നിരന്തരമായ പീഡനം മൂലം, അങ്ങനെ തന്നെ പറയണം, ആത്മഹത്യ ചെയ്ത 22 വയസ്സുള്ള ഷഹാന എന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് നമ്മൾ. 18 വയസ്സുള്ള തൻ്റെ മകളെ സിനിമാ സ്റ്റൈലിൽ വന്ന് ഇങ്ങോട്ട് പെണ്ണ് ചോദിച്ച് ആലോചിച്ച് നടത്തിയ ഒരു വിവാഹമായിരുന്നു ഇന്ന് അതേ വീട്ടിൽ വെള്ള പുതപ്പിച്ച് ഈ പെൺകുട്ടിയെ കൊണ്ട് കിടത്തേണ്ടി വന്ന ഹതഭാഗ്യവാന്മാരായ അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ്. എന്താണ് അങ്കിൾ സംഭവിച്ചത്? ഇത് 2-3 വർഷത്തിന് മുൻപായിരുന്നു വിവാഹം അല്ലേ? എങ്ങനെയായിരുന്നു ഇവർ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നത്?
കുഞ്ഞിനെ മാത്രം മതിയെന്ന് പറഞ്ഞ് അവർ വന്നത്.
എവിടെ വെച്ചാണ് അങ്കിൾ വിസിറ്റിംഗ് കാർഡൊക്കെ, ഈ വിസിറ്റിംഗ് കാർഡാണ് നൽകിയത് ഈ ഷഹാനയുടെ പിതാവ്. അതെന്തായിരുന്നു സംഭവം?
സംഭവം അവിടെ വെച്ച് ഇത് വിസിറ്റിംഗ് കാർഡ് തന്നിട്ട് നാളെ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു വെച്ച്.
ഹോട്ടലിൽ വെച്ച് ആകസ്മികമായി കാണുകയായിരുന്നു.
ആ ഭക്ഷണം കഴിക്കാൻ കാണുമായിരുന്നു.
എന്നിട്ട് എന്ത് പറഞ്ഞു? മകളെ ഇഷ്ടപ്പെട്ടിട്ടാണോ അവർ ഈ വിസിറ്റിംഗ് കാർഡൊക്കെ തന്നത്?
ആ സമയത്ത് പറഞ്ഞില്ല, ഫോണിൽ വിളിച്ചതിന് ശേഷം പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ഇവിടെ നിരന്തരം അവർ ഇവിടെ വന്ന് മോളെ കാണുകയും ആഹാര സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നിരന്തരം മോളെ ഇഷ്ടപ്പെട്ടതായിട്ട് അങ്ങനെ പറഞ്ഞാണ് അവർ കല്യാണം നടത്തി കൊടുക്കേണ്ടി വന്നത്.
ഒന്നും വേണ്ട, ഒരു മകളായിട്ടാണ്, മരുമകളായിട്ടല്ല.
വരുവാണ് എന്നുള്ള ഒരു
അതായത് ഈ മാതാപിതാക്കൾ പറയുന്നത് ഒരു പ്രണയവിവാഹമോ ഏതെങ്കിലും തരത്തിൽ മകളെടുത്ത തീരുമാനമോ ഒന്നുമല്ല. ഈ വീട്ടുകാർ തന്നെ, അതായത് ഭർത്താവായ അവരുടെ വ്യക്തി ഇപ്പോൾ FIR ഇട്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, മരുമകൻ്റെ പേര് ഇത് നൗഫൽ.
പേരെന്താണ് മകന്റെ, മരുമകന്റെ? നൗഫൽ. അമ്മായിയമ്മയുടെ പേരെന്താണ്?
സുനിത.
നൗഫലും സുനിതയും എന്ന ഈ വ്യക്തികൾ ഇപ്പോൾ അവർ രണ്ടുപേരുമാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇപ്പോൾ FIR പ്രതികളായിരിക്കുന്നത്. ഈ രണ്ടുപേരും അല്ലെങ്കിൽ ഇവരുടെ കുടുംബമടക്കം ഈ വീട്ടിൽ വന്ന് പലതവണ ചോദിച്ച് നടത്തിയ ഒരു വിവാഹമായിരുന്നു. വളരെ സുന്ദരിയായ, വളരെ പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് ഷഹാന. ഇപ്പോൾ ഈ പ്രസവത്തിനൊക്കെ ശേഷം കുഞ്ഞിന് ഒരു ഇതായിക്കഴിഞ്ഞാൽ പഠനത്തിനൊക്കെ പോകാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു അല്ലേ മകൾ?
അല്ലേ?
ഇതിപ്പോൾ ആ ദിവസം സംഭവിച്ചത് ഈ വീട്ടുകാരുടെ സ്ത്രീധന പീഡനം മൂലമാണ് മകൾ ഇത്രത്തോളം ആക്രമിക്കപ്പെട്ടതെന്നുള്ളതാണ് അറിവ്.
അതെ,
അങ്കിളിനോട് എന്താണ് മോൾ ഇതിനെക്കുറിച്ച് പങ്കുവച്ചത്?
ഇത് ഇളയ മകളുടെ കല്യാണം, ഇത് അനുജൻ്റെ ഭാര്യ വന്നതിന് ശേഷമാണ് മോളുടെ അടുത്ത് ഇങ്ങനെ സ്ത്രീധനത്തിൻ്റെ ഇത് വ്യത്യാസങ്ങൾ അവള്
അതൊന്ന് വ്യക്തമായിട്ട് പറയാമോ? അതായത് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണ് പാവപ്പെട്ട ഒരു കുടുംബത്തിലെ കുഞ്ഞിനെ മതി എന്നുള്ളത്. അതിനുശേഷം മകന്റെ മരുമകൻ, അതായത് ഷഹാനയുടെ ഭർത്താവിന്റെ അനിയൻ വിവാഹിതനാകുന്നു.
അനുജൻ കല്യാണം വിവാഹം ഒരു വർഷം കഴിഞ്ഞ് വിവാഹം ആയതിനു ശേഷമാണ് കൂടുതൽ പീഡന പ്രശ്നങ്ങൾ കൂടുതലായത്.
പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി തുടങ്ങി.
അതെന്താണ് അമ്മയോട് മകൾ പറഞ്ഞിരിക്കുന്നത്?
പറഞ്ഞ സ്ത്രീധന കൂടുതൽ അവൾ കൊണ്ടുവന്ന് കുപ്പത്തൊട്ടിന്ന് വന്നതാണ്. പിന്നെ എപ്പോഴും പറയും ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു പിടിച്ച് എന്നും പറഞ്ഞ് എപ്പോഴും പറയും. നിന്നെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇവളെ ഇനി വേണ്ട, കൊണ്ടാക്കടാ, അവ നമുക്ക് ഡിവോഴ്സ് ചെയ്തിട്ട് അവളുടെ മുന്നിൽ കൂടെ തന്നെ ഞാൻ നല്ലൊരു പെണ്ണിനെ നിനക്ക് കെട്ടിച്ചു തരും നിരന്തരം പറയുമായിരുന്നു. അത് ഞങ്ങൾ മുന്നിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട്.
അതായത് രണ്ടാമത്തെ മകൻ കല്യാണം കഴിക്കുന്നു, ആ പെൺകുട്ടി കൂടുതൽ സ്ത്രീധനം കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു ഇതുണ്ടായത് അല്ലേ മകൾക്ക്?
അതെ അതെ. ആ,
ഈ മകൾക്ക് സ്ത്രീധനം എന്ന് ഞാൻ പറയുന്നില്ല, സമ്മാനമായി നൽകിയ തുകയും ഒരു സ്വർണവും കൊടുത്തിരുന്നത് പറഞ്ഞാൽ എത്രയാണ്?
ഞങ്ങൾ 75 പവനും ഞങ്ങൾ താമസിക്കുന്ന വീടും പറഞ്ഞിരുന്നു.
ഇത് അവർ ചോദിച്ചിട്ടാണോ അതോ
അവർ ചോദിച്ചില്ല, നിങ്ങൾക്ക് കൊടുക്കാവുന്നത് നിങ്ങളുടെ കുട്ടിക്ക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു.
ചോദിച്ചില്ല? ആദ്യ സമയങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് സമീപിച്ചത് അല്ലേ? അതായത് സ്ത്രീധനം വേണ്ട, പെണ്ണിനെ മതി എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു.
അതെ അതെ.
കൊടുക്കുമെന്ന് ചോദിച്ചു.
എന്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അങ്കിൾ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് 50 പവനും 10 ലക്ഷം രൂപയ്ക്കകത്തുള്ള വണ്ടിയും കൊടുക്കാമെന്ന് പറഞ്ഞത്.
ഓക്കെ, ആദ്യം
അപ്പോൾ അവർക്ക് വണ്ടി വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 75 പവനും ഒരു റാഡോ വാച്ചും കൊടുത്തേ.
ഇതൊക്കെയാണ് കൊടുത്തത്.
സംഭവം പ്രശ്നം.
അതായത് ഇവർക്ക് മനസ്സിലുണ്ടായിരുന്നു സ്ത്രീധനം.
ഇത് വേണമെന്ന് ആവശ്യമുണ്ടാ, എന്ത് കൊടുക്കും, ബ്രോക്കറൊന്നും ഇല്ല, നിങ്ങൾ എന്ത് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ
ക്രൂരം പറഞ്ഞോളൂ അങ്കിൾ.
ആ അതെ, എന്ത് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇന്നത് തരാം. അപ്പോൾ അവർക്ക് വണ്ടി വേണ്ട, അപ്പോൾ അതിൻ്റെ വണ്ടിയുടെ ക്യാഷായിട്ട് സ്വർണം കൂടുതൽ 75 പവനും കൂടെ കൊടുക്കുക.
ഈ കൂടുതൽ പീഡനങ്ങൾ, അതായത് തൊടയിലൊക്കെ കടിച്ചിരിക്കുന്നു, ഒരു അമ്മായി അമ്മയിൽ നിന്നുണ്ടായതായാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത്. അത് എന്താണ് സംഭവം? പെൺകുട്ടിയെ തൊടയിലൊക്കെ കടിച്ചിരിക്കുന്നു.
പെൺകുട്ടി അത് ഞങ്ങൾ കൊണ്ട് തലേ ദിവസം ആഹാരം കൊണ്ടുപോയിട്ട് തള്ളി അവർക്ക് അമ്മാവിക്ക് ഇഷ്ടപ്പെട്ടില്ല, പാവപ്പെട്ട വീട്ടിൽ നിന്ന് കൊണ്ടുപോയതുകൊണ്ട്.
ആ ഫോട്ടോസ്,
അപ്പോൾ കൊച്ചിനെ അതിനെ പീഡിപ്പിച്ച് പിറ്റേന്ന് ഓപ്പറേഷനായിരുന്നു. പിറ്റേന്ന് ഓപ്പറേഷൻ സമയത്ത്
അതായത് മകന്റെ,
ആ ദേഷ്യത്തിൽ പിറ്റേന്ന് കുഞ്ഞിനെ
അല്ല അത് കൃത്യമായിട്ട് കാര്യം ഒന്ന് പറയാമോ? ആശുപത്രിയിൽ ആരാണ് അഡ്മിറ്റ് ആയിരുന്നത്?
ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നത് നൗഫൽ, എൻ്റെ മരുമകനായിരുന്നു. മരുമകന് ഫുഡും കൊണ്ട് ഞങ്ങൾ പോവുകയായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരിടത്തുനിന്ന് കൊണ്ടുവരുന്നതും ആ തള്ളയ്ക്ക് ഇഷ്ടമല്ല. ആ ഫുഡ് കൊണ്ടുവന്ന് ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് തിന്നാൻ സമ്മതിക്കത്തില്ല, എടുത്ത് കളയും. അങ്ങനെയാണ് അവരുടെ വീട്ടിൽ ആരാണെങ്കിൽ പോലും, അതായത് അവരുടെ ഭർത്താവിൻ്റെ അമ്മ പോലും കൊണ്ടുവന്ന് ഈ പിള്ളേർ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാര്യ അവർ തിന്നാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആരുമായിട്ടും മിണ്ടാനോ എടുക്കാനോ എവിടെയെങ്കിലും പോയാലും ഇവരടുത്തിരുന്നോളണം, ആരുമായിട്ട് ഇവരുടെ ഒരു കാര്യങ്ങളും വെളിയിൽ ആരും അറിയാൻ സമ്മതിക്കത്തില്ല. ഈ വീട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നങ്ങളും ഒരു അയൽവക്കവുമായിട്ടും സഹകരണമില്ല, ഒരു ബന്ധുക്കളുമായിട്ടും. എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ ആ ബന്ധുക്കളവിടെ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ഇവിടെ കല്യാണം കഴിച്ചെങ്കിലും ഒരു മനുഷ്യരെയും പ്രസവിച്ച് കിടന്നിട്ട് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല.
മകളെ എത്രത്തോളം ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നുള്ളത് മകൾ പരാതി പറഞ്ഞിട്ടുണ്ടോ അമ്മയോടും അച്ഛനോടും?
ആ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൂടെ കൂടെ കൊണ്ടാക്കുന്നുമുണ്ട്. കൊണ്ടാക്കി പറയും കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് സമീപിക്കുമ്പോഴാണ് എന്താണ് പ്രശ്നം എന്ന തിരക്കി പോകുമ്പോഴാണ് കേൾക്കുമ്പം കാര്യത്തിലൊന്നുമില്ല. അതിനെയാണ് ഇവർ വളച്ചൊടിച്ച് വലുതാക്കുന്നത്. അത് ആ മോനും കൂടെ സപ്പോർട്ട് ചെയ്യും. എന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആ മോൻ ഉടനെ കയറി അങ്ങ് കമിഴ്ന്ന് കിടക്കും. പിന്നെ അത് മോളടുത്ത് മിണ്ടത്തില്ല. അമ്മ മിണ്ടിയാലേ മോനും മിണ്ടത്തുള്ളൂ.
ഇത് എന്തുകൊണ്ടായിരിക്കാം മകളെ ഒഴിവാക്കണം എന്നൊക്കെയുള്ളൊരു ധാരണ അവർക്കുണ്ടായിരുന്നോ അവരുടെ ഭാഗത്ത് നിന്ന്?
അവർക്ക് അത് ഈ കൊച്ചിന് ഇങ്ങനെ ഈ പ്രശ്നം വന്നതിന് ശേഷം തൊട്ടാണ് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട്.
കൊച്ചിന് എന്ത് പ്രശ്നമാണ്? അതായത് ഷഹാനയ്ക്ക് ഒരു 1.5 വയസ്സുള്ള മകനുണ്ട് അല്ലേ? മകന് ജന്മന തന്നെ കിഡ്നിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ കിഡ്നിയുടെ പ്രശ്നങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അമ്മായി അമ്മയ്ക്ക് പൂർണ്ണമായും ഷഹാനയെയും കുഞ്ഞിനെയും അവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാനുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ പോയി എന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലേ?
എന്ന് വിശ്വസിക്കുന്ന. അതെ,
അതിനു വേണ്ടിയിട്ട് ഷഹാനയെ നിരന്തരമായി ഉപദ്രവിക്കുമായിരുന്നു.
ഉപദ്രവം അവരുടെ.
ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് പറയുന്നത്, അതായത് ഒരു ഇതുമില്ലാതെ, അതായത് ഒരു പ്രണയ വിവാഹമല്ല, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സാധാരണ നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് പോയി അവരെന്തൊക്കെ അനുഭവിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ വളരെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന, പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ അപ്രതീക്ഷിതമായി ഒരു ഹോട്ടലിൽ വെച്ച് ഇവരുടെ വീട്ടുകാർ കാണുകയും അങ്ങനെ കണ്ടതിന് ശേഷം ഇവിടെ ഇവരുടെ പിതാവിനോട് തന്നെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് നിങ്ങൾ ഇതിൽ വിളിക്കൂ, നിങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച് സംസാരിച്ച് ഇവിടെ പല തവണ വന്ന് പെൺകുട്ടിയെ എന്താണ് വിവാഹ വാഗ്ദാനം നൽകുകയും ഭക്ഷണ സാധനങ്ങൾ നൽകിയൊക്കെ വളച്ചെടുത്തു എന്ന് തന്നെ പറയണം. ആ രീതിയിൽ പെൺകുട്ടിയെ വിവാഹം ചെയ്തുകൊണ്ട് പോയവരാണ്. 75 പവനും ഒരു വീടുമൊക്കെ നൽകിയാണ് വിവാഹം നടത്തുന്നത്. വളരെ ആഡംബരമായി വിവാഹം നടത്തുന്നു. വിവാഹം നടത്തിയതിനു ശേഷം കുഞ്ഞായതിനു ശേഷവും അതുപോലെ തന്നെ മകന്റെ സഹോദരന്റെ ഭാര്യ കൂടുതൽ സ്ത്രീധനം നൽകിയതിന്റെ പേരിലും ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത് ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളുമാണെന്നുള്ളതാണ് മാതാപിതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പിന്നീട് സംഭവിച്ചത്, കഴിഞ്ഞ ദിവസം ഇവരുടെ വീട്ടിലെ ഒരു ഫംഗ്ഷന്, 2 മാസമായി ഷഹാന ഇവിടെയാണ്. ഇവരുടെ വീട്ടിലെ ഒരു ഫംഗ്ഷന് ഭർത്താവ് ഷഹാനയെ വിളിക്കാൻ വരുന്നു. ഷഹാന തൻ്റെ അമ്മായി അമ്മയും അവരുടെ കുടുംബക്കാരും തന്നെ കാണണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങോട്ട് പോകാനായി തയ്യാറാകുന്നില്ല. പിന്നീട് കുട്ടിയെ ഷഹാനയുടെ മുന്നിൽ വെച്ച് നിർബന്ധപൂർവ്വം എടുത്തുകൊണ്ട് പോവുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ ഇവരുടെ പക്ഷേ അത് നിരോധന നിയമവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഗാർഹിക പീഡന നിയമവുമായിട്ട് ബന്ധപ്പെട്ടോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അത് അമ്മായി അമ്മയും മരുമകനും വലിയ രീതിയിൽ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ളതാണ് വീട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. എനിക്ക് അങ്കിളിനോടൊരു കാര്യം ചോദിക്കാനുള്ളത്, ഷഹാന വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളൊരു പെൺകുട്ടി. എന്തുകൊണ്ടാണ് ഈ 18 വയസ്സിൽ കല്യാണം കഴിപ്പിക്കാൻ അങ്കിളിന് അങ്ങനെ ഒരു മനസ്സ് വന്നത് എങ്ങനെയാണ്?
നമ്മളിവിടെ സാമ്പത്തികമായിട്ട് മോശപ്പെട്ടിരുന്ന് മോളെങ്കിലും ഒന്ന് നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നുള്ള അങ്ങനെ ഒരു ധാരണ തോന്നി. പിന്നെ അവരും പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞു, അങ്ങനെ അയച്ചു.
അവർ പഠിപ്പിക്കാമെന്ന് അങ്കിളിന് വാക്ക് തന്നിരുന്നു. ഇത് ഈ പിതാവിന്റെ കണ്ണുനീർ ഒരുപക്ഷെ ഒരു തരത്തിലും നമുക്ക് നീതീകരിക്കാൻ കഴിയുന്നതല്ല. അതായത് ഞാൻ അവരെ കൂടുതൽ വിഷമിപ്പിക്കുന്നില്ല. കുട്ടികൾ സ്വയം പര്യാപ്തത എത്തിയിട്ട് മാത്രം വിവാഹം കഴിച്ച് നൽകണം എന്നുള്ളൊരു ഇത് അങ്കിളിന് ഇപ്പൊ പറയാനുണ്ടോ?
ഇപ്പം അത് അത്രേ ഉള്ളൂ. എല്ലാം നല്ല പഠിച്ചതിന് ശേഷം നടത്തി കൊടുക്കുന്നത് നല്ലത്. കുട്ടി പെൺമക്കളെ, അതെ, 18 വയസ്സിൽ കെട്ടിക്കുന്ന അതിലൊരു ഇതില്ല
പെൺമക്കളെ ഇങ്ങനെ ആര് വന്ന് ചോദിച്ചാലും കൊടുക്കരുത്.
കൊടുക്കരുത്. അതെ, അവരുടെ സ്വയം ഇഷ്ടത്തിന് വിടുന്നതാണ്. പെൺകുട്ടികളെ അവർ പഠിച്ച അവരുടെ അഭിപ്രായം കൂടെ ചോദിച്ച് നല്ല രീതിയിൽ കെട്ടിച്ചു വിടുന്നത്.
നെഞ്ച് തകർന്നു നിൽക്കുകയാണ് ഷഹാനയുടെ പിതാവും അമ്മയും. 18 വയസ്സ് ഉള്ള മകളെ കല്യാണം കഴിച്ചയച്ചതിൽ അവർക്കൊരു ദുഃഖമുണ്ട്. ഇനി ഏതൊരു പെൺകുട്ടിയും സ്വയം പര്യാപ്തത എത്തിയിട്ട് മാത്രം എത്ര വലിയ ഓഫറുകൾ വന്നാലും അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും വിവാഹം ചെയ്ത് കൊടുക്കരുതെന്നുള്ളതാണ് ഈ പിതാവിന് പറയാനുള്ളത്. കേരളത്തിൽ പല തവണ ഇതൊക്കെ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്നത് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ഞാൻ ഇവരുടെ ഒരു ബന്ധുവിനോട് കൂടെ ചേരുകയാണ്. ആന്റി, എത്രത്തോളം പീഡനം ഷഹാന അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഇവരുടെ?
ഷഹാന അവരുടെ അടുത്ത് പറയും പോലെ തന്നെ എന്നെ മമ്മി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അടുത്ത് അവൾ പറയുമായിരുന്നു, ഞാൻ വീട്ടിലൊന്നും പറയില്ല മമ്മി. അവർ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വീട്ടിൽ പോയി പൈസ വാങ്ങിച്ചുകൊണ്ട് വന്ന് നിനക്ക് ഒറ്റയ്ക്ക് താമസിക്കണമെങ്കിൽ നിൻ്റെ വീട്ടിൽ പോയി പൈസ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട് വാങ്ങിച്ച് വെച്ച് താമസിപ്പിക്ക് എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. എൻ്റെ അടുത്ത് അവൾ എല്ലാ കാര്യവും പറയും. അവളെ ക്രൂരമായിട്ടെന്ന് വെച്ചാൽ അവളെ കൊന്നെന്ന് എന്നെ പറയാം, അത്രയ്ക്ക് ആ കൊച്ചിന് അനുഭവിച്ച് സഹിക്കാൻ വയ്യാതെയാണ് എൻ്റെ കൊച്ചു ആത്മഹത്യ ചെയ്തത്.
എന്തായാലും ഇപ്പോൾ പോലീസിന്റെ പരാതി അനുസരിച്ച്, ഇവരുടെ വീട്ടുകാരുടെ പരാതി അനുസരിച്ച് കൂടുതൽ വകുപ്പുകൾ ചുമത്തി ഈ വീട്ടുകാർക്കെതിരെ കേസെടുക്കണമെന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. അത് ഉടനെ തന്നെ നടക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെയും ആഗ്രഹം. തിരുവനന്തപുരത്ത് നിന്നും അനൂപ് ഗോപിക്കൊപ്പം Mali Varghese Paul, Focus News TV.